നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും പല സമയങ്ങളിലും മന്ത്രിസഭകൾ വീഴാനും പുതിയ പുതിയ സഖ്യങ്ങൾ അധികാരത്തിൽ വരുവാനും സ്ത്രീ പീഡനങ്ങളും ബലാത്സംഗ കേസുകളും എതിർചേരികൾ പലപ്പോഴും നന്നായി ഉപയോഗിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഡൽഹിയിൽ നടന്ന ക്രൂരമായൊരു പീഡനത്തിൻ്റെ പരിണിത ഫലമെന്നോ അതിൻ്റെ അതിനുശേഷമുണ്ടായൊരു പുതിയ ഉൽപ്പന്നമായിരുന്നു ആം ആദ്മി പാർട്ടിയും അതിനുശേഷം എൻ ഡി എ സഖ്യവും ഒക്കെ അധികാരത്തിൽ വന്നത്. എപ്പോഴും ഭരിക്കുന്ന കക്ഷിക്കെതിരായിട്ടുള്ള ഒരു നിലപാടായിരിക്കും ജനങ്ങളുടെ ഭാഗത്ത് സ്ത്രീകൾ, പെൺകുട്ടികളെ സംബന്ധി ഉപദ്രവിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കണ്ടിട്ടുള്ളത്. സ്ത്രീ സമൂഹം അതിന് തക്ക രീതിയിലുള്ള ശിക്ഷ ആ കക്ഷിക്ക് എപ്പോഴും നൽകാറുണ്ട്. അവരുടെ കഴിവുകേടാണ് എന്നാണ് അതിൽ പറയപ്പെടുന്നത്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് കാലഘട്ടത്തിൽ അന്നത്തെ കേരളത്തിലെ സർക്കാരിൻ്റെ പതനത്തിന് വഴിയൊരുക്കുകയും പതനത്തിൻ്റെ ആക്കം കൂട്ടുകയും പുതിയൊരു സർക്കാരിന് അധികാരത്തിലെത്തുവാൻ വേണ്ടി പ്രയോജനപ്പെടുകയും ചെയ്ത ഒന്നാണ് നമുക്കറിയാവുന്ന പെരുമ്പാവൂർ ജിഷ വധക്കേസ്. ഗവൺമെൻറ് ലോ കോളേജ് എറണാകുളത്തെ എൽ എൽ ബി വിദ്യാർത്ഥിയും ഒരു സാധാരണ വീട്ടിലെ അംഗവും കൂടാതെ പെരിയാർ വാലി കനാലിൻ്റെ സൈഡിൽ പെരുമ്പാവൂരിൽ താമസിക്കുന്ന ഒരു സാധാരണ വെറും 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 സാധാരണ വീട്ടിലെ ഒരു പെൺകുട്ടിയായിരുന്നു ജിഷ എന്ന് എന്നയാൾ. കുറുപ്പമ്പടി പോലീസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിച്ച സി സി തൊള്ളായിരത്തി ഒൻപത് രണ്ടായിരത്തി പതിനാറ് നമ്പർ കേസിലെ കേസിലെ പ്രതിയായിട്ട് വന്നത് നമുക്കെല്ലാം അറിയാവുന്ന പോലെ അമീർ ഉൽ ഇസ്ലാം എന്ന് പറയുന്ന ഒരു അന്തർ സംസ്ഥാന തൊഴിലാളിയാണ്. സെഷൻസ് കോടതി റേപ്പും കൊലപാതകവും ചേർത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് രണ്ടായിരത്തി പതിനേഴില് അയാൾക്ക് വധശിക്ഷ വിധിച്ചു. ഹൈക്കോടതി ഇരുപത് അഞ്ച് രണ്ടായിരത്തി പതിനാ ഇരുപത്തിനാലില് ആ വിധി ശരിവെക്കുകയും ചെയ്തു. ഇവിടെ ഇപ്പോഴെന്താണ് ഈ വിഷയത്തിന് സാധ്യത എന്ന് ചോദിച്ചാൽ, അമീർ ഇസ്ലാം എന്ന് പറയുന്ന അമീർ ഇസ്ലാം എന്ന് പറയുന്ന ആ കേസിലെ പ്രതി നിരപരാധിയാണെന്ന് പല കോണുകളിൽ നിന്ന് പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ പ്രശ്നം ഉണ്ടായതിനു ശേഷം ഇവരുടെ ചേച്ചിക്ക് ദീപയ്ക്ക് സർക്കാർ ജോലിയും വീട് വെച്ച് സർക്കാർ വീട് വെച്ചു കൊടുക്കുകയും രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി ആൾക്കാർ ധനസഹായം ചെയ്യുകയും അമ്മ രാജേശ്വരി താൻ ജീവിച്ചു വന്ന ജീവിത ചുറ്റുപാടിൽ നിന്ന് അല്പം അഭിവൃദ്ധിപ്പെട്ട് ജീവിക്കുകയൊക്കെ ചെയ്തു. ജീവിതത്തിൽ ആദ്യമായി ബ്യൂട്ടി പാർലറിൽ പോയതിനെ കളിയാക്കിക്കൊണ്ട് സോഷ്യൽ മീഡിയയും പത്രമാധ്യമങ്ങളും എല്ലാം തന്നെ അവരെ അപമാനിക്കുകയും ചെയ്തു. ചുരുങ്ങിയ കാലഘട്ടത്തിൽ അവർ അവരുടെ എല്ലാം മുമ്പിൽ നിന്ന് ഒരു അപഹാസ്യ കഥാപാത്രമായി പ്രസിദ്ധി നേടി എന്നുള്ളതാണ് സത്യം. അവരതിനുശേഷവും പല കാര്യങ്ങളും വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. വിളിച്ചു പറഞ്ഞപ്പോഴൊന്നും തന്നെ സമൂഹം അതിനെ ആ രീതിയിൽ കണ്ടു. അവരുടെ അജ്ഞതയെ മുതലെടുത്തുകൊണ്ട് അവർക്ക് കിട്ടിയ പണം പലരും അപഹരിച്ചു കൊണ്ടുപോയി എന്നുള്ളതും നമുക്ക് മനസ്സിലായൊരു സംഭവമാണ്. പക്ഷെ അവരിന്ന് എവിടെയാണ്? അതാണ് ചോദ്യം.
അവരെ കുറച്ച് ദിവസമായി കാണാനില്ല. പത്ത് പതിനഞ്ച് ദിവസമായി അവരെവിടെയാണെന്ന് ആർക്കും അറിയില്ല. അവരുടെ മകൾ ദീപ അവരെ വീട്ടിൽ നിറക്കി വിടുകയും അതിനുശേഷം അവർ എറണാകുളം ഹൈക്കോടതിയുടെ സമീപം വാട്ടർ മെട്രോയുടെ അടുത്ത് സി സി ടി വി ഉള്ള സ്ഥലം നോക്കി രാത്രികാലങ്ങൾ കഴിയുകയും രാവിലെ ആ ഭാഗങ്ങളിൽ ചുറ്റിക്കറങ്ങുകയും ആൾക്കാർ വാങ്ങിക്കൊടുക്കുന്ന ആഹാരം കഴിച്ചൊക്കെ ഇങ്ങനെ ജീവിച്ചു വരികയായിരുന്നു. അവിടെ ആ ഭാഗത്ത് ജീവിച്ചവരെ അവരോടൊപ്പമുള്ളത് രണ്ട് മൂന്ന് നായ്ക്കൾ മാത്രമാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ന്യൂസ് നയൻറ്റി എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിൻ്റെ ഉടമ അവരെ പിന്തുടർന്ന് പല ദിവസങ്ങളിലും അവരെ പറ്റിയുള്ള വീഡിയോയും നമ്മുടെ ചാനൽ അയാളുടെ ചാനലിൽ അദ്ദേഹം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അവരിപ്പോഴും എപ്പോഴും പറയുന്ന ഒരു കാര്യം, അവരുടെ മരണ മകളുടെ മരണത്തിന് ശേഷം കിട്ടിയ ഡെഡ് ബോഡി അവർ അവർക്ക് ശരിക്ക് കാണുവാൻ അവസരം കൊടുത്തില്ല എന്നും രാത്രിയിൽ അത് കത്തിച്ചു കളഞ്ഞുവെന്നും അവരുടെ ഭർത്താവായ ബാപ്പുവിനും അവർ അവർ താമസിച്ചുകൊണ്ടിരുന്ന വീട്ടിലും ചെറിയ സ്ഥലമുണ്ടായിട്ട് പോലും പബ്ലിക് ശ്മശാനത്തിൽ കത്തിച്ചു കളഞ്ഞു എന്നുള്ളതാണ് അവരുടെ ഒരാക്ഷേപമായി ഇപ്പോഴും മുമ്പോട്ട് വയ്ക്കുന്നത്. അടിമുടി ദുരൂഹത നിറഞ്ഞ ഒരു സംഭവമാണ് അവിടെ ഉണ്ടായിട്ടുള്ളത്. പോലീസ് അതിന് പറഞ്ഞ കഥ എന്ന് പറയുന്നത്, പകല് ഈ പറഞ്ഞ അമീർ ഉൽ ഇസ്ലാം അവിടെ ചെല്ലുകയും ജിഷയായിട്ട് വഴക്കിടുകയും വൈകുന്നേരം അവൻ പെരുമ്പാവൂരിൽ പോയി മദ്യപിച്ച് മതോന്മത്തനായി അവിടെ വന്നിട്ട് കയ്യിൽ കരുതിയിരുന്ന മൂർച്ചയുള്ള ആയുധം ജിഷയുടെ കഴുത്തിൽ കുത്തിയിറക്കി അതിനുശേഷം റേപ്പ് ചെയ്യുകയും അവളുടെ ജനനേന്ദ്രിയത്തിൽ കയ്യിൽ കരുതി കരുതിയിരുന്ന കമ്പി ഇടിച്ചു കയറ്റുകയും അതുമൂലം ആന്തരിക അവയവങ്ങൾ പുറത്തേക്ക് വരികയും ചെയ്തു എന്നുള്ളതാണ് പോലീസിൻ്റെ ഫൈനൽ റിപ്പോർട്ടിലുള്ള നിഗമനം. എല്ലാ സംഭവത്തിനും പോലീസിന് അതിൻ്റേതായൊരു കഥയുണ്ടാവും. ആ കഥയാണ് അവർ കോടതിയിൽ അവതരിപ്പിക്കുന്നത്. അത് ചിലപ്പോൾ ഒറിജിനൽ കഥയായി യാതൊരു ബന്ധമില്ലാത്തതാണെങ്കിലും അവരത് കൃത്യമായി ക്രിയേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്, ക്രിയേറ്റ് ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. പ്രതിയെ അവർക്ക് സംരക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അവർ ആ പ്രതിയെ സംരക്ഷിക്കുന്ന രീതിയിലും പ്രതിയെ ശിക്ഷിക്കണമെന്നവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ശിക്ഷിക്കണമെന്ന രീതിയിലുമായിരിക്കും അവരുടെ ഫൈനൽ റിപ്പോർട്ട് എപ്പോഴും മുമ്പോട്ട് പോകുന്നത്. അതിനാസ്പദമായ തെളിവുകളായിരിക്കും അവരെപ്പോഴും നാം കോടതിയുടെ മുമ്പിൽ ഹാജരാക്കുന്നത്. കോടതിയുടെ മുമ്പിൽ വരുന്ന തെളിവുകളുടെ അടിസ്ഥാനത്തിൽ മാത്രമേ കോടതിക്ക് ഒരു പ്രതി കുറ്റക്കാരനാണെന്നോ കുറ്റവാളിയാണെന്നോ അപരാധിയാണോ അല്ലെ നിരപരാധിയാണോ എന്ന് വിധിക്കാൻ സാധിക്കുകയുള്ളൂ. അതാണ് നമ്മുടെ നീതിന്യായ വ്യവസ്ഥയിൽ കണ്ടുവരുന്നത്. ഈ പറഞ്ഞ കൊലപാതകത്തിന് നടന്ന ദിവസം ചുറ്റുപാടുള്ള വീട്ടുകളിലെ എല്ലാ ദിവസവും ഇടുന്ന വിളക്കുകൾ, ലൈറ്റുകൾ അണച്ചിരുന്നെന്നും ഇവരുടെ അമ്മ അവിടെ ചെന്ന് വിളിച്ചു പോയിട്ട് പോലും ആൾക്കാർ ഇറങ്ങി വന്നില്ലെന്നും അതിനുശേഷം തൊട്ടടുത്ത വീട്ടിൽ പോയി ഒരാളിനെ വിളിച്ചുകൊണ്ട് വന്നതിന് ശേഷം അയാളാണ് പോലീസിനെ വിളിച്ചു പറയുന്നതൊക്കെ ഈ അമ്മ രാജേശ്വരി വന്നുതൊട്ട് പറയുന്നുണ്ട്. അതൊന്നും ആരും ചോദിക്കൊണ്ടില്ല. ഇനി അതിനകത്തൊരു തുടരന്വേഷണമോ പുനരന്വേഷണമോ ഉണ്ടാകണമെങ്കിൽ പുനരന്വേഷണമേ സാധ്യതയുള്ളൂ. അതുണ്ടാവണമെങ്കിൽ പുതിയ തെളിവുകളുമായി നല്ലൊരു സ്ട്രോങ് സാക്ഷി വരേണ്ടിയിരിക്കുന്നു. അത് ചിലപ്പോൾ പത്തോ ഇരുപത്തഞ്ചോ വർഷം കഴിഞ്ഞും വരാം. അത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. നമ്മുടെ കേരള ചരിത്രത്തിൽ തന്നെ അങ്ങനെയുള്ള ക്രൈം സ്റ്റോറികൾ ഉണ്ടായിട്ടുണ്ട്. എന്തായിരുന്നാലും കഴിഞ്ഞ പത്ത് ദിവസങ്ങൾക്ക് മുമ്പ് എറണാകുളം ജനറൽ ആശുപത്രിയിൽ, ഗവൺമെൻറ് ആശുപത്രിയിൽ ഈ പറഞ്ഞ ജിഷയുടെ അമ്മ രാജേശ്വരിയെ അവരുടെ അവിടെ നാടോടിയായി നിന്ന് കച്ചവടം ചെയ്യുന്നൊരു സ്ത്രീ കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തെന്നും ഡോക്ടർക്ക് ഇരുന്നൂറ് രൂപ കൊടുക്കത്തില്ലെങ്കിൽ നോക്കത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇരുന്നൂറ് രൂപ മാങ്ങയും ആപ്പിളും ഒക്കെ വിൽക്കുന്ന ആ നാടോടി സ്ത്രീ ആ അവർക്ക് കൊടുത്തെന്നും മരുന്ന് വാങ്ങിക്കൊടുത്തെന്നും അതിനുശേഷം ഹോസ്പിറ്റലിൽ ചെന്നവർ ബഹളം വെച്ചെന്നും പിന്നീട് അവരെ ആരെയും കണ്ടിട്ടില്ല എന്നുള്ളതുമാണ് പുറത്തു വരുന്ന വാർത്ത. പലപ്പോഴും ഞാൻ ചിന്തിച്ചിട്ടുണ്ട്, നിങ്ങളും അത് ചിന്തിച്ചിട്ടുണ്ടാവും. ജിഷയുടെ അമ്മയും ഇതുപോലെ ഒരിക്കൽ അജ്ഞാത മൃതദേഹം എവിടെയെങ്കിലും അടിയും എന്ന് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടാവും. സ്വയം മരിക്കാനാണെങ്കിൽ അവരെന്നേ മരിച്ചേനെ, അതിനുള്ള ധൈര്യം അവർക്കില്ല എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അപസ്മാരം വരെ ഉള്ള ദീപയ്ക്കാണ് സർക്കാർ ജോലി കിട്ടിയത്. ആ സർക്കാർ ജോലി സ്വന്തം അനിയത്തിയുടെ രക്തത്തിൽ നിന്നാണ്, അവിടെ ജീവൻ്റെ പ്രതിഫലമാണ് സർക്കാർ കൊടുത്തതെന്ന ബോധം പോലും ഇല്ലാതെ ഈ അമ്മയെ തെരുവിലേക്ക് വലിച്ചെറിയുകയായിരുന്നു ദീപ എന്ന് പറയുന്ന ജിഷയുടെ ചേച്ചി ചെയ്തത്. എന്തായാലും ആ രാജേശ്വരി എന്ന സ്ത്രീക്ക്, ആ അമ്മയ്ക്ക് ശരിക്കും പറഞ്ഞ രണ്ട് മക്കളും ഇല്ലാത്ത അവസ്ഥയാണ്. അവരനാഥയായി എവിടെ പോയി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം തേടുവാൻ ആർക്കും താല്പര്യമില്ല. കാരണം അവരെ വെച്ചൊരു വാർത്ത ചെയ്യുവാനുള്ള പുതിയ ഒന്നും തന്നെ അവരിലില്ലാത്തതുകൊണ്ട് പുതിയ പുതിയ വാർത്തകളുടെ മാനം തേടി പോകുന്നവർക്കാരും ആരും അവരുടെ പുറകെ പോയിട്ടില്ല എന്നുള്ളതാണ് സത്യം. ഇനി ആരെങ്കിലുമൊക്കെ വാർത്തകളുമായി വരട്ടെ, അവരെ കണ്ടുപിടിക്കപ്പെടട്ടെ, ഒരു ദുഃഖവാർത്തയും അതിൻ്റെ പുറത്ത് നമുക്ക് കേൾക്കാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നന്ദി, നമസ്കാരം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.